Welcome back to crafting with Viji. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഭയങ്കര സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് organizer ഐഡിയാസുമായിട്ടാണ് വന്നിട്ടുള്ളത്.
നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മളിന്ന് കുറച്ച് പേപ്പർ ഓർഗനൈസറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കാണിച്ച അളവിൽ ഒരു square piece of paper cut ചെയ്തെടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു Paper box കിട്ടും. ഈ പേപ്പർ ബോക്സാണ് നമ്മുടെ ഇന്നത്തെ താരം. അങ്ങനെ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ എല്ലാ ഓർഗനൈസറുകളും ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു Paper box വെച്ചിട്ടാണ്. അതുകൊണ്ട് കുറച്ചധികം ഉണ്ടാക്കിയെടുത്തു. പിന്നെ നിങ്ങളുടെ കയ്യിൽ പാറ്റേൺ പേപ്പർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധാരണ പേപ്പറിൽ ഞാൻ സ്കെച്ച് വെച്ചൊന്ന് വരഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിലുള്ള പേപ്പർ വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇതിന് ഇന്ന മെഷർമെൻറ്റ് തന്നെ എടുക്കണം എന്നൊന്നും ഞാൻ പറയില്ല. ആകെ ഒരു സ്ക്വയർ പീസ് പേപ്പർ എടുക്കണം എന്നേ ഉള്ളൂ. നിങ്ങളുടെ ആവശ്യാനുസരണം വലുതോ ചെറുതോ ഒക്കെ എടുത്തോ. എനിക്കിപ്പോൾ ചെറിയ രീതിയിൽ ചെയ്താൽ മതി, അതുകൊണ്ട് ഞാൻ ചെറുതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് ഈ മടക്കുന്നതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് ഒന്നും കൂടി കണ്ടാൽ മതി. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് സംഭവം മനസ്സിലാവും. കാരണം ഒരുപാട് പണിയൊന്നുമില്ല, ആകെ ഫോൾഡിങ് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ യൂസ് ചെയ്തതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇല്ല എങ്കിലും അതവിടെ ഇരുന്നോളും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇൻ കേസ് നിങ്ങൾക്കത് ഊരിപ്പോകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഗ്ലൂ യൂസ് ചെയ്തോളൂ. ഞാൻ ഈ organizer ഉണ്ടാക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്കിതുപോലെ ഓർഗനൈസറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കാർഡ്ബോർഡൊന്നും ഉണ്ടാവാറില്ല. സോ ആ സമയത്തൊക്കെ നമ്മളെ കയ്യിൽ ഇഷ്ടം പോലെയുള്ളത് പേപ്പറാണ്. സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് തന്നെ ബുക്കിലെ പേപ്പർ, അസൈൻമെൻറ്റ് എഴുതാനുള്ള പേപ്പർ, അങ്ങനെ ഇഷ്ടം പോലെ പേപ്പറുണ്ടാവും. ഈ പേപ്പറൊക്കെ വെച്ചാണ് ഞാൻ ആ ഒരു സമയത്തൊക്കെ ക്രാഫ്റ്റ് ചെയ്തിരുന്നത്. കാരണം വീട്ടിൽ ക്രാഫ്റ്റ് അത്ര സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടും നമുക്ക് ക്രാഫ്റ്റ് ഐറ്റംസ് ഒന്നും വാങ്ങിച്ചു തരാത്തത് കൊണ്ടും എനിക്കിങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ എന്നെപ്പോലെ ആയിരിക്കും പല കുട്ടികളും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കുറച്ച് lengthy ആണെന്നറിയാം, എന്നാലും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ബോക്സ് റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചധികം പേപ്പർ ബോക്സുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് വൈറ്റ് ബോക്സ് ആണ് വേണ്ടത്. അപ്പോൾ കളറൊന്നും ചെയ്യാത്ത വൈറ്റ് ബോക്സ് ആണ് എടുക്കേണ്ടത്. ആദ്യത്തെ ബോക്സ് കുറച്ച് വലുതും രണ്ടാമത്തെ ബോക്സ് കുറച്ച് ചെറുതുമാണ്. ആദ്യത്തെ ബോക്സ് നമ്മൾ ആദ്യം കാണിച്ച അതേ മെഷർമെൻറ്റിലാണ് എടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ബോക്സ് നമ്മൾ പതിനാല് സെൻറ്റിമീറ്ററിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഒരു കട്ടിയുള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് ഞാൻ അതൊന്ന് വൈറ്റ് കളർ പേപ്പർ കൊണ്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് കളറും കൂടെ ചെയ്ത് കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ബോക്സസ് അതിൻ്റെ പുറത്തേക്ക് ഈ കാണിക്കുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ആ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മളിതിൻ്റെ ഇടയ്ക്ക് ആ ബോക്സിൽ ബ്ലാക്ക് കളർ സ്കെച്ച് വെച്ചൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും നമ്മളൊരു ബുക്കിൻ്റെ ഷേപ്പിലുള്ള ഓർഗനൈസറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ലൈൻസ് വരച്ചു കൊടുത്തത്. പിന്നെ ക്യൂട്ട്നെസ്സിന് വേണ്ടിയിട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്കിങ്ങനെ സ്റ്റിക്കറൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ഓർഗനൈസറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇഷ്ടമായാൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഐഡിയ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നീളത്തിലുള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് അതൊന്ന് റോളാക്കി എടുക്കുക. അങ്ങനെ നമുക്കൊരു നാലെണ്ണം വേണം. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായ Paper box എടുക്കുക. അതിൻ്റെ നാല് സൈഡിലേക്ക് ഈ പേപ്പർ റോൾസ് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അടുത്ത ഒരു ബോക്സും കൂടെ ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ആദ്യം മുകളിലും താഴെയാണ് ഒട്ടിച്ചു കൊടുത്തത്, എന്നിട്ടാണ് സെൻറ്ററിലുള്ളത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ മുകളിലും താഴെയും കുറേ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവും. വേറൊന്നുമല്ല, ഒട്ടാൻ വേണ്ടിയിട്ട് കുറേ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കുത്തിപ്പറക്കി വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് ക്യൂട്ട്നെസ്സിന് വേണ്ടി കുറേ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെക്കാം. ഇതിനകത്ത് നിങ്ങൾക്ക് സ്റ്റിക്കറും വാഷി ടേപ്പൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി പറ്റും. നെക്സ്റ്റ് ഐഡിയ ഭയങ്കര സിമ്പിളാണ്. ആദ്യം ഒരു പേപ്പർ റോൾ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തൂടെ വേറൊരു പേപ്പർ വെച്ചിട്ട് ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പം നമുക്ക് വീണ്ടും ഒരു പേപ്പർ റോള് കിട്ടും ചെറുത്. ഇതേപോലെ ഒരു മൂന്നെണ്ണം ഉണ്ടാക്കി വെക്കണം. മൂന്നെണ്ണം അല്ല, മൊത്തത്തിൽ മൂന്നെണ്ണം മതി. എന്നിട്ട് നമ്മുടെ Paper box എടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലേക്ക് ഈ ഉണ്ടാക്കി വെച്ച ചെറിയ റോളില്ലേ അത് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ മൂന്ന് ബോക്സിലും ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കിയ വലിയ റോളിലേക്ക് നമ്മുടെ ബോക്സസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്കത് താഴത്തത് ഇങ്ങനെ ലൂസാണ് ഊരിപ്പോകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ താഴത്തെ ബോക്സ് മാത്രം ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ അതിൻ്റെ താഴെയായിട്ട് ഇതായി കാണിക്കുന്ന പോലെ ഒരു carboard ഇൻ്റെ പീസ് വെച്ച് കൊടുത്താലും മതി. ഇത് നമുക്ക് സ്റ്റോറേജ് ഓർഗനൈസറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഞാൻ കുറച്ച് വാഷി ടേപ്സൊക്കെയാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ക്യൂട്ട്നെസ്സിന് കുറവൊന്നും വരുത്തിയിട്ടില്ല, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റത്തെ ഓർഗനൈസർ. അപ്പം ഇത് കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇതിൽ നമ്മൾ വീണ്ടും ഒരു ബോക്സ് കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫോൾഡിങ്സ് ഒക്കെ കുറച്ചധികം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ഇതിലെടുത്തേക്കുന്ന മെഷർമെൻറ്റ് പതിനാറാണ്. എല്ലാ സൈഡ്സും പതിനാറ് എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ കാണിക്കുന്ന രീതിയിലൊന്ന് മടക്കിയെടുക്കുക. ഇത് കുറച്ച് ശ്രദ്ധിക്കണം, കാരണം ഫോൾഡിംഗ് ഒക്കെ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ബോക്സ് കറക്റ്റായിട്ട് കിട്ടില്ല. ഇൻ കേസ് നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ റിപ്പീറ്റ് ചെയ്ത് ഒന്നും കൂടി കണ്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് രണ്ട് തവണ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഫോൾഡ് ചെയ്യുന്നത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബോക്സ് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനകത്ത് അങ്ങനെ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. എനിക്കിത് ഉണ്ടാക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്കും എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. കാരണം ഞാൻ ഭയങ്കര മടിച്ചിയാണ്, എന്നിട്ടും ഞാൻ കുത്തിയിരുന്ന് ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പഠിച്ചു. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്കിത് പഠിക്കാൻ പറ്റും. കുറേ തവണ റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടാണ് ഞാൻ ഇത് മനസ്സിലാക്കിയെടുത്തത്. കാരണം എനിക്കാകെ ഇത്രയും പാടായിട്ട് തോന്നിയത് ഇത് മാത്രമേ ഇതിനകത്തുള്ളൂ. കുറേ നാളെടുത്തു ഞാൻ ഈ ഒരു സംഭവം ചെയ്ത് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. അവസാനം ഇതിൻ്റെ ഒരു ടെക്നോളജി എനിക്ക് മനസ്സിലായപ്പോൾ ഞാനിത് ശരിയായിട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്തൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ ഫോൾഡിങ് നമുക്കകത്തോട്ട് വെച്ചിട്ട് ഗ്ലൂ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് ഇരിക്കത്തില്ല.
പിന്നെ ബാക്കിയുള്ള സൈഡ്സും അതുപോലെ ഒന്ന് ഗ്ലൂ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈസി ആയിട്ടുള്ള ഓർഗനൈസറിൻ്റെ ഒരു ബോഡി പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ ആ ബോക്സ്, അത് ഇതിൻ്റെ അകത്തേക്ക് കയറുന്നുണ്ടോ എന്ന് നോക്കുക. കാരണം നമ്മൾ മെഷർമെൻറ്റൊക്കെ എടുത്തത് കറക്റ്റ് ആണെങ്കിൽ അത് ഈസി ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവും. ഇല്ലെങ്കിൽ എവിടെയോ തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കുക. ഇതുപോലെ ഞാൻ ഒരു മൂന്നെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വൺ ബൈ വൺ ആയിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് കാണുമ്പോൾ ഒരു ഡ്രോയറായിട്ടുള്ള പേപ്പർ ഡ്രോയർ ഓർഗനൈസറാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് വലിച്ചടയ്ക്കാനും തുറക്കാനും ഒരു സാധനം വേണമല്ലോ, ഒരു സംഭവം ഇതിൻ്റെ നടുക്ക് വയ്ക്കാൻ. അതിന് വേണ്ടിയിട്ട് ഒരു നീളമുള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് ഈ കാണിക്കുന്ന പോലെ റോളാക്കുക, ഒട്ടിക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലും കൂടെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ഈസി ആൻഡ് ക്യൂട്ടായിട്ടുള്ള പേപ്പർ ഓർഗനൈസർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവത്തിന് ഓർഗനൈസർ എന്നാണോ പറയണത് അതോ ഡ്രോയർ എന്നാണോ പറയണേ, എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്യൂട്ട്നെസ് ആണ്. അതിന് കുറേ സ്റ്റിക്കറൊക്കെ അവിടെ ഇവിടെയൊക്കെ വാരി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് സാധനം ഇട്ട് വയ്ക്കുന്ന ചടങ്ങാണ്. അതിന് എൻ്റെ കയ്യിലുള്ള വാഷി ടേപ്പും സ്റ്റിക്കറും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.